തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. സേവന മേഖലയ്ക്കും ഉൽപാദന മേഖലയ്ക്കും പ്രാധാന്യം നൽകിയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PR Vasanthan master budget അവതരണം നടത്തി.
പ്രാദേശിക സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിനും ജനകീയാസൂത്രണം സൃഷ്ടിച്ച വികസന സാധ്യതകളും ജനകീയ പങ്കാളിത്ത സംവിധാനങ്ങളും വ്യവസ്ഥാപിതവും സുദൃഢമാക്കുന്നതിനുമാണ് തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. 2020-ൽ അധികാരത്തിൽ വന്ന തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ബജറ്റിലെ നിർദ്ദേശങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2025-26 വാർഷിക കാലയളവിലേക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന വിവിധ ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെയും വിഭവ സമാഹരണത്തിന്റെയും ചെലവഴിക്കലിന്റെയും സമഗ്ര രേഖയാണ് ബജറ്റ്. അഞ്ചരക്കണ്ടി, വേങ്ങാട്, പിണറായി, ധർമ്മടം, മുഴപ്പിലങ്ങാട്, എരഞ്ഞോളി, ന്യൂമാഹി എന്നീ ഏഴ് ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്.
തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CP Anitha അധ്യക്ഷത വഹിച്ചു. അഭിഷേക് കുറുപ്പ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം കൊങ്കി രവീന്ദ്രൻ, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Geetha, Dharmadam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Raveendran, Muzhappilangad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T Sajitha, New Mahe panchayat president Seythu Rameshan, Murikkoli Pavithran, block standing committee ചെയർമാൻമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അടുത്ത വർഷം ഓണത്തിന് ഒരു വട്ടി പൂവ്, അഞ്ചരക്കണ്ടി, വേങ്ങാട് പഞ്ചായത്തുകളിൽ കുളം നിർമ്മിക്കുന്നതിന് 41 ലക്ഷം രൂപയും മുഴപ്പിലങ്ങാട്, എരഞ്ഞോളി, ന്യൂമാഹി അംഗൻവാടി കെട്ടിട നിർമ്മാണത്തിന് 30 ലക്ഷം രൂപയും വയോജന കേന്ദ്ര നിർമ്മാണത്തിന് 16 ലക്ഷം രൂപയും ഫുട്പാത്തുകൾക്കും റോഡുകൾക്കും 51 ലക്ഷവും ഭവന നിർമ്മാണത്തിന് 1 കോടി രൂപയും ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനവും ഭിന്നശേഷിക്കാരായ വനിതകൾക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയറും സ്ത്രീകൾക്ക് ഉൽപാദന യൂണിറ്റിന് 18 ലക്ഷം രൂപയും വേങ്ങാട്, ധർമ്മടം പഞ്ചായത്തുകളിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കായി തുക നീക്കിവച്ചിട്ടുണ്ട്. Samagra news, Thalassery.